G J Gold and Diamonds.
Welcome back to G J Gold and Diamonds YouTube channel. ഇന്ന് G J Gold and Diamonds നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ലൈറ്റ് വെയ്റ്റ് നഗാസ് കളക്ഷനാണ്. നഗാസ് കളക്ഷൻ അവയുടെ സമ്പന്നമായ ചരിത്രം കൊണ്ട് പ്രശസ്തമാണ്. പൂർണ്ണമായും സൂക്ഷ്മമായ കൊത്തുപണികൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടവയാണ് നഗാസ് കളക്ഷൻ. ഈ കൊത്തുപണികൾ ഇവയുടെ സൗന്ദര്യവും എലഗൻസും എൻഹാൻസ് ചെയ്യുന്നു. ഇപ്പോഴത്തെ ബ്രൈഡ്സിനിടയിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ലൈറ്റ് വെയ്റ്റ് നഗാസ് കളക്ഷൻ രണ്ട് പവൻ മുതൽ ലഭ്യമാണ്. ഇപ്പോൾ പൊതുവെ ബ്രൈഡ്സ് പ്രിഫർ ചെയ്യുന്ന ഒരു കളക്ഷനാണ് ഈ ആൻറ്റിക് കളക്ഷൻ. ആൻറ്റിക് കളക്ഷൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും ഫ്രീ മെയിൻ്റനൻസ് ലഭ്യമാണ്. ആൻറ്റിക് കളക്ഷൻസ് മാത്രമല്ല, വെറൈറ്റി ഓഫ് കളക്ഷൻസ് ബ്രൈഡ്സിനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അതിനായി തൃശ്ശൂർ പുത്തൻപള്ളിക്ക് പിറകുവശം പള്ളിക്കുളം റോഡിലുള്ള G J gold and ഡയമണ്ട്സിൽ വിസിറ്റ് ചെയ്യുക. ആഭരണങ്ങളെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാനായി G J Gold and Diamonds YouTube channel subscribe ചെയ്യാൻ മറക്കണ്ട. Like and share. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye.
G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.